ശാരീരികാരോഗ്യം പോലെ തന്നെ വ്യക്തികൾക്കു പ്രധാനമാണ് മാനസികാരോഗ്യവും. അപൂർവമായി കണ്ടുവരുന്ന ബൈപോളാർ ഡിസോർഡർ മുതൽ കാരണമില്ലാത്ത വിഷാദവും സമ്മർദ്ദവുമെല്ലാം മാനസിക പ്രശ്നങ്ങളുടെ പരിധിയിൽ വരും. മുതിർന്നവരിൽ നാലിലൊന്ന് പേരും കുട്ടികളിൽ പത്തിലൊന്ന് പേരും ഏതെങ്കിലും തരത്തിലുള്ള മാനസിക പ്രശ്നങ്ങളിലൂടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കടന്നു പോകാത്തവരാണെന്ന കണക്കാക്കുക തന്നെ എത്രത്തോളം സർവ്വവ്യാപിയും പ്രാധാന്യം അർഹിക്കുന്നതുമാണ് മാനസികാരോഗ്യ പ്രശ്നങ്ങളെന്നു കാണാം. ഈ പ്രശ്നങ്ങൾക്കുള്ള ഒറ്റമൂലിയായി പലപ്പോഴും യാത്രകൾ മാറാറുണ്ട്. മാനസികാരോഗ്യം സംരക്ഷിക്കാൻ ഏറ്റവും പറ്റിയ മാർഗങ്ങളിൽ ഒന്നാണ് യാത്രകളെന്ന് തിരിച്ചറിയാൻ സഹായിക്കുന്ന കാരണങ്ങളാണ് ഇവിടെ പറയാൻ പോകുന്നത്. യാത്ര നൽകുന്ന ഏറ്റവും വലിയ പ്രതിഫലം പുതിയ മനുഷ്യരെയും പുതിയ ലോകങ്ങളെയും പരിചയപ്പെടാനാവുമെന്നതാണ്. ജീവിതത്തിൽ സ്വാഭാവികമായി ഉണ്ടാവുന്ന വിരസത അകറ്റാൻ യാത്രകൾ സഹായിക്കും. പുതിയ സംസ്കാരങ്ങളെയും മനുഷ്യരെയും അടുത്തറിയുന്നതിലൂടെ സഹജീവി സ്നേഹം നിങ്ങളിൽ വർദ്ധിക്കും. ശരിയായ യാത്രകൾ ക്ഷമ കൂട്ടുകയും പക്ഷപാതിത്വവും ആശങ്കകളുമെല്ലാം കുറയ്ക്കുകയും ചെയ്യും. നടത്തവും മലകയറ്റവുമെല്ലാം ശീലമാക്കിയിട്ടുള്ളവരിൽ ജീവിതത്തിലുള്ള പ്രതീക്ഷ വർദ്ധിക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. രാവിലെ പ്രകൃതിയുടെ മനോഹാരിതയും ആസ്വദിച്ച് നല്ല വായുവും ശ്വസിച്ചുള്ള നടത്തങ്ങളും പുതിയൊരു മല കയറുന്നതുമെല്ലാം ജീവിതം കൂടുതൽ ആസ്വാദ്യകരമാക്കുമെന്ന് ഉറപ്പാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ ഇരുപത്തഞ്ചിനും എഴുപതിനും ഇടയ്ക്ക് പ്രായമുള്ളവർക്കിടയിൽ നടത്തിയ പഠനത്തിൽ പങ്കെടുത്ത എൺപത് ശതമാനം പേരും പറഞ്ഞത് യാത്രകൾ സമ്മർദ്ദം കുറച്ചുവെന്നാണ്. യാത്രകൾ എത്രത്തോളം സ്വാധീനം ചെലുത്തുന്നുവെന്നതിന്റെ അനുഭവ സാക്ഷ്യമാണിത്. യാത്രകളിലൂടെ അറിയുന്ന പുതിയ സംസ്കാരവും പുതിയ ജീവിതവും പുതിയ മനുഷ്യരും നമുക്ക് പുതിയ ആശയങ്ങൾ കൂടിയാണ് നൽകുന്നത്. കൂടുതൽ ആഴത്തിൽ ചിന്തിക്കാനും വ്യത്യസ്തമായ ചിന്തകളെ യോജിപ്പിക്കാനും യാത്രകൾ സഹായിക്കും. അതോടെ സർഗാത്മകത വർദ്ധിപ്പിക്കുമെന്നത് യാത്രകളുടെ സ്വാഭാവിക പ്രതിഫലമായി മാറുന്നു. നാനൂറ് യാത്രകൾക്കിടയിൽ ഹാർവർഡ് ബിസിനസ് റിവ്യൂ നടത്തിയ സർവേയിൽ നല്ലൊരു ട്രിപ്പ് കഴിഞ്ഞു വന്നാൽ കൂടുതൽ നന്നായി ജോലി ചെയ്യാൻ സാധിക്കാറുണ്ടെന്ന് പ്രതികരിച്ചത് തൊണ്ണൂറ്റിനാല് ശതമാനമാണ്. ഇടവേളയെടുക്കുക, അവധി ആഘോഷിക്കുക, തിരിച്ചു വന്ന് കൂടുതൽ ഉഷാറായി ജോലികൾ പൂർത്തിയാക്കാൻ നിങ്ങളെ യാത്രകൾ സഹായിക്കും. മെഡിറ്റേഷൻ, യോഗ എന്നിവയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ആരോഗ്യം സംരക്ഷിക്കാനും യാത്രകൾ പോകാം. ഇത്തരം യാത്രകൾ നമ്മുടെ മാനസിക ആരോഗ്യത്തെയും വർദ്ധിപ്പിക്കും. മികച്ച ശാരീരിക ആരോഗ്യമുള്ളവരിൽ മാനസികാരോഗ്യവും എളുപ്പം മികച്ചതാക്കാം. യാത്രകൾ എപ്പോഴും ഒറ്റയ്ക്കുള്ളവ മാത്രമല്ല, കുടുംബവുമൊത്തും സുഹൃത്തുക്കൾക്കൊപ്പവും യാത്ര പോകാം. യാത്രക്കിടെ സംഭവിക്കുന്ന അനുഭവങ്ങളും വെല്ലുവിളികളുമെല്ലാം നിങ്ങളുടെ ബന്ധങ്ങളെ കൂടുതൽ ഊഷ്മളമാക്കും. മനോഹരമായ ഒരു ബീച്ചിൽ ഇഷ്ടഭക്ഷണവും രുചിച്ചുകൊണ്ട് കുടുംബത്തിനൊപ്പമോ സുഹൃത്തുക്കൾക്കൊപ്പമോ ഇരിക്കുന്നത് ചിന്തിച്ചു നോക്കൂ. ഈ കാരണങ്ങൾ കൊണ്ടൊക്കെ യാത്രകൾ ജീവിതത്തെ കൂടുതൽ മനോഹരമാക്കുമെന്ന് ഉറപ്പിച്ചു തന്നെ നമുക്ക് പറയാം.